ഇന്ത്യയിലെ ഏറ്റവും വലിയ സംയുക്ത സൈനികാഭ്യാസമായ ത്രിശൂൽ അറബിക്കടലിൽ പുരോഗമിക്കവേ സമാന നീക്കങ്ങളുമായി പാകിസ്താൻ. നാവിക വെടിവയ്പ് പരിശീലനത്തിനായി പാകിസ്താൻ സമാന്തരമായി നാവിഗേഷൻ മുന്നറിയിപ്പ് പുറത്തിറക്കി. ഗുജറാത്തിലെ സർ ക്രീക്കിൽ കഴിഞ്ഞ മുപ്പതിന് ആരംഭിച്ച ഇന്ത്യയുടെ ത്രിശൂൽ ഈ മാസം പത്ത് വരെയാണ് നടക്കുന്നത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായി സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചത് പാകിസ്ഥാന് തിരിച്ചടിയായി എന്നാണ് റിപ്പോർട്ട്. പി ആർ സുനിൽ തന്നെ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ, ഈ ത്രിശൂലിന് മറുപടിയായിട്ട് പാകിസ്ഥാൻ എന്തോ ചെയ്യാൻ പോകുന്നു എന്ന് കണ്ടു. നമ്മൾ അവിടെ വളരെ കൃത്യമായി നേരത്തെ മുന്നറിയിപ്പോടു കൂടിയാണിത് നടത്തുന്നത്. പാകിസ്ഥാന് അതൊരു ഭീഷണിയുമല്ല, പക്ഷേ സ്ട്രാറ്റജിക്കലി അത് പാകിസ്ഥാന് ഭീഷണിയാണ് വേറൊരർത്ഥത്തിൽ. എന്താണ് പാകിസ്ഥാന്റെ ഒരു തിരിച്ചുള്ള നീക്കം? ഈ ത്രിശൂലിന് മറുപടി കൊടുക്കാൻ ഒരുങ്ങന്നു എന്ന് കേൾക്കുന്നു.
അരുൺ, തീർച്ചയായും അപ്രതീക്ഷിതമായ നീക്കമാണ് ഇക്കാര്യത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സാധാരണ അതിർത്തിയിൽ സൈനികാഭ്യാസം ഏതെങ്കിലും ഒരു രാജ്യം നടത്തുമ്പോൾ അതിനതേപോലെ എതിർവശത്ത് അത്തരമൊരു സാഹചര്യം ഉണ്ടാകാറില്ല. പക്ഷേ ഇവിടെ പാകിസ്ഥാൻ മൂന്ന് ദിവസത്തെ സൈനികാഭ്യാസം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാവിക വിഭാഗത്തിന്റെ സൈനികാഭ്യാസത്തിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ്. അതും ഇന്ത്യ ഇന്ത്യയിലെ മൂന്ന് സേനകളും സംയുക്തമായി നടത്തുന്ന ത്രിശൂൽ എന്ന് പേരിട്ടിട്ടുള്ള സൈനികാഭ്യാസം ഗുജറാത്തിലും രാജസ്ഥാനിലുമൊക്കെ തന്നെ തുടരുകയാണ്. അപ്പോൾ ഗുജറാത്തിലെ ഗുജറാത്തിൽ ഇന്ത്യയുടെ പടക്കപ്പലുകളടക്കം നിരന്നുള്ള ആയിരക്കണക്കിന് സൈനികർ നിരന്നുള്ള സൈനികാഭ്യാസം തുടരുകയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി. അപ്പോൾ അതിനിടയിലാണ് നേരെ എതിർവശത്ത് പാകിസ്ഥാൻ ഇപ്പോൾ മൂന്ന് ദിവസത്തെ നാവിക വിഭാഗത്തിന്റെ സൈനികാഭ്യാസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആറായിരത്തോളം ആറ് ഈ ഈ മേഖലയിലൊക്കെ തന്നെ എന്തെങ്കിലും ഒരു സംഘർഷ സാഹചര്യം ഇല്ലാതിരിക്കാനുള്ള എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇതൊരു പ്രകോപനമാണോ എന്ന കാര്യത്തിലൊക്കെ തന്നെ വലിയ ചർച്ചകൾ തുടരുകയാണ്.
യെസ്,
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇന്ത്യ ഇത്രയും വലിയൊരു സൈനികാഭ്യാസം പ്രത്യേകിച്ച് ഗുജറാത്ത് മേഖലയിലും അതുപോലെ തന്നെ രാജസ്ഥാൻ അതിർത്തി മേഖലയിലുമൊക്കെ തന്നെ നടത്തുന്നത്. അപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് അപ്പുറത്ത് പാകിസ്ഥാൻ ഇങ്ങനെയൊരു നീക്കം നടത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഓക്കെ.
ഏതായാലും പാകിസ്ഥാൻ നടത്തിയത് തീർച്ചയായും അസാധാരണ നീക്കം എന്ന് തന്നെയാണ് ഡിഫൻസ് വിദഗ്ധരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇപ്പോ പി എസ് സുനിൽ, നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ധുവിന് ശേഷം സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിയല്ലോ, അത് പാകിസ്ഥാന് വലിയ തിരിച്ചടിയായി എന്നാണോ മനസ്സിലാക്കുന്നത്?
തീർച്ചയായും ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് പാകിസ്ഥാന് വലിയ പ്രഹരമായി എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ച്. കാരണം പാകിസ്ഥാന് ജലം നൽകേണ്ട കാര്യമില്ല. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആവർത്തിച്ച് വ്യക്തമാക്കിയതാണ്, വെള്ളവും രക്തവും ഒന്നിച്ചൊഴുകേണ്ട കാര്യമില്ല എന്നതായിരുന്നു അന്ന് എടുത്തിട്ടുള്ള നിലപാട്. ഏതായാലും ഈ വിഷയത്തിൽ ഇളവ് വേണം എന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ നിരവധി തവണ ഇന്ത്യയെ സമീപിച്ചിരുന്നു. പാകിസ്ഥാൻ നിരവധി തവണ ഈ വിഷയത്തിൽ ഇന്ത്യക്ക് കത്തയച്ചിരുന്നു.
ശരി,
പക്ഷേ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കും എന്നത് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. ഏതായാലും ഇതിപ്പോൾ പാകിസ്ഥാന് വലിയ പ്രഹരമായി, വലിയ തിരിച്ചടിയായി. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ ഈ മേഖലകളിലൊക്കെ തന്നെ വെള്ളം എത്താത്തത് അവിടുത്തെ ജനജീവിതത്തെ ആകെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പ്രഹരമായി എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്.
okay, thank you thank you P S Sunil.